ക്യാൻസർ രോഗം വന്ന് മരിച്ച കരുണാകരന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന് മണപ്പുറം ബാങ്കിന്റെ ഭീഷണി. ആയാംകുടി കപ്പോളയ്ക്ക് സമീപം താമസിക്കുന്ന തുരുത്തേൽ ഓമന കരുണാകരനെയാണ് കോട്ടയം മണപ്പുറം ബാങ്ക് ഭീഷണിപ്പെടുത്തിയത്.
ജയ് ജയ് നിർഭയ, ജയ് ജയ് നിർഭയ, ജയ് ജയ് നിർഭയ, ജയ് ജയ് നിർഭയ. കോട്ടയം മണപ്പുറം ബാങ്ക് നീതി പാലിക്കുക. കോട്ടയം മണപ്പുറം ബാങ്ക് നീതി പാലിക്കുക. ബാങ്കിന്റെ നിയമ നടപടികൾ നിർത്തിവെക്കുക. ബാങ്കിന്റെ നിയമ നടപടികൾ നിർത്തിവെക്കുക. ഓമന കരുണാകരന്റെ വീട് ജപ്തി നിർത്തിവെക്കുക. ഓമന കരുണാകരന്റെ വീട് ജപ്തി നിർത്തിവെക്കുക.
ആയാംകുടി കപ്പോളയ്ക്ക് സമീപം താമസിക്കുന്ന തുരുത്തേൽ ഓമന കരുണാകരനെയാണ് 4 സെന്റ് സ്ഥലവും ചെറിയ വീടും ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ് കോട്ടയം മണപ്പുറം ബാങ്ക് ഭീഷണിപ്പെടുത്തിയത്. ഓമനയുടെ ഭർത്താവ് കരുണാകരൻ എടുത്ത 3.5 ലക്ഷം രൂപ ഒന്നര വർഷത്തോളം മുടക്കം കൂടാതെ ബാങ്കിന്റെ ഏജന്റ് മുഖേന പണം കൃത്യമായി നൽകിയിരുന്നു. ഇതിനിടയിൽ ക്യാൻസർ രോഗം വന്ന് കരുണാകരൻ മരണപ്പെട്ടു. അടച്ച തുകയ്ക്ക് യാതൊരു റെസിപ്റ്റും നൽകിയിരുന്നില്ല. കരുണാകരന്റെ മരണത്തെ തുടർന്ന് അടവ് മുടങ്ങി. ഇപ്പോൾ മുതലും പലിശയുമടക്കം 5 ലക്ഷം രൂപയോളം അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബാങ്ക് ജപ്തി ഭീഷണി മുഴക്കിയത്.
വീടിൻ്റെ മുകളിൽ പണിയാനായിട്ടാണ് ലോൺ എടുത്തത്. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന് ക്യാൻസറായിരുന്നു. ക്യാൻസറായിട്ട് പിന്നെ തിരുവനന്തപുരത്തൊക്കെ കൊണ്ട് നടന്നു. 2.5 വർഷം പൈസ അടച്ച്, 2.5 വർഷം പൈസ അടച്ച് കഴിഞ്ഞ് പിന്നെ അസുഖം കൂടി. പിന്നെ തിരുവനന്തപുരത്തിനൊക്കെ പോയത് കൊണ്ട് എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റിയില്ല. ഞാൻ ചെന്ന് ബാങ്കിൽ ചെന്ന് ഈ ജപ്തിയാന്ന് പറഞ്ഞപ്പം ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ അടച്ച പൈസയുടെ കണക്ക് പറയണില്ല. 2.5 വർഷം ഞാൻ പൈസ അടച്ച്.
ഈ വാർത്തയറിഞ്ഞെത്തിയ നിർഭയ വെൽഫെയർ അസോസിയേഷൻ ബാങ്കുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ബാങ്ക് ഉദ്യോഗസ്ഥർ അത് കേൾക്കുവാൻ തയ്യാറായില്ല എന്ന് നിർഭയ ഭാരവാഹികൾ പറഞ്ഞു.
ഏതെങ്കിലും ബാങ്ക് തയ്യാറായാൽ ഉറപ്പായും മരിക്കേണ്ടി വന്നാൽ പോലും നിർഭയ കട്ടൻട്രിയായി അതിനെ എതിർക്കുമെന്നും അത് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കത്തില്ലെന്നും ഉറക്കെ പറയുകയാണ്. നമുക്കറിയാം, Kerala സർക്കാർ, നിയമസഭ ജപ്തി പാടില്ലെന്നുള്ളൊരു കാര്യം പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഈ ബാങ്കൊന്നും കണ്ടിട്ടില്ലെന്നാ തോന്നുന്നത്. ഒരു കാര്യം കൂടി പറയുകയാണ്. പ്രത്യേകിച്ച് പട്ടികജാതിക്കാർക്കെതിരെയുള്ള ഇത്തരം ജപ്തികൾ ഉണ്ടാകുകയാണെങ്കിൽ ഞങ്ങൾ ഇതിന്റെ മൂർച്ചകൾ കൂടും, പ്രകടനത്തിന്റെ മൂർച്ച കൂടും. എങ്ങനെ പരിഹരിക്കാൻ അറിയാം എന്ന് ഞങ്ങൾക്കറിയാം.
ഈ വീട്ടുകാർ നൽകാനുള്ള തുക നിർഭയ ഭാരവാഹികൾ 6 മാസത്തിനകം നൽകാമെന്ന് പറഞ്ഞെങ്കിലും വീട് ലോക്ക് ചെയ്യുമെന്ന ബാങ്കിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച്, ബാങ്കിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, ബാങ്ക് ജപ്തി നടപ്പിൽ നിർത്തിവെക്കുക എന്ന ആവശ്യവുമായി നിർഭയ ഭാരവാഹികൾ പ്രകടനമായി വന്ന് ഓമന കരുണാകരന്റെ കുടുംബത്തിന്റെ സംരക്ഷണത്തിനായി വീടിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം ഡോക്ടർ അശ്വതി ഉദ്ഘാടനം നിർവഹിച്ചു. സുധീഷ് സുഗുണൻ സംസാരിച്ചു. നിർഭയ ഭാരവാഹികളുടെയും പോലീസിന്റെയും ഇടപെടൽ മൂലം ബാങ്ക് ഇന്ന് ജപ്തി ചെയ്യില്ല എന്നറിയിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. News desk, Outline Kerala.